ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ മുഹറം മാസം, മുഹറം 9, 10, താസൂആ ദിനം, ആശൂറാ ദിനം. ഇസ്ലാമിൽ ഏറെ പവിത്രതയുള്ള മാസങ്ങളിലൊന്നാണ് മുഹറം. അതുപോലെ ഹിജ്റ വർഷ കലണ്ടറിലെ ആദ്യ മാസവുമാണ് മുഹറം. റജബ്, ദുൽഖഅദ്, ദുൽഹിജ്ജ എന്നീ മാസങ്ങൾക്ക് പുറമെ യുദ്ധം നിഷിദ്ധമാക്കിയ 4 മാസങ്ങളിൽ ഒന്നുമാണ് മുഹറം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റമളാൻ കഴിഞ്ഞാൽ കൂടുതൽ ശ്രേഷ്ഠതയുള്ള നോമ്പ് അല്ലാഹുവിന്റെ മാസമായ മുഹറത്തിലേതാകുന്നു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിക്കുകയുണ്ടായി, ഫർളായ നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പുണ്യമുള്ള നിസ്കാരമേതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അർദ്ധരാത്രിയിലെ നിസ്കാരമാണ്. പിന്നെയും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിച്ചു, റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും പുണ്യമുള്ള നോമ്പ് ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ മാസമായ മുഹറത്തിലെ നോമ്പാണ്. ഇനി മുഹറം 10 ആശൂറാ ദിനം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയപ്പോൾ അവിടെയുള്ള ജൂതന്മാർ ആശൂറാ ദിവസം നോമ്പനുഷ്ഠിക്കുന്നത് അറിയാനിടയായി. അതിന്റെ കാരണമന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇതൊരു ശുഭദിനമാണ്. ബനൂ ഇസ്രായേല്യരെ ശത്രുക്കളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയ ദിവസമാണിന്ന്. മൂസാ നബി അലൈഹിസ്സലാം ഈ ദിവസം നോമ്പനുഷ്ഠിച്ചിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതികരിച്ചു, മൂസാ നബി അലൈഹിസ്സലാമിനോട് നിങ്ങൾക്കുള്ളതിനേക്കാൾ അടുപ്പം എനിക്കുണ്ട്. അങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആശൂറാ ദിവസം നോമ്പനുഷ്ഠിക്കുകയും മുസ്ലിങ്ങളോട് നോമ്പനുഷ്ഠിക്കാൻ പറയുകയും ചെയ്തു. റമളാനിലെ നോമ്പ് നിയമമാക്കുന്നതിന് മുമ്പ് ആശൂറാ ദിനത്തിലെ നോമ്പ് നിർബന്ധമായിരുന്നുവെന്നും റമളാൻ നോമ്പ് നിർബന്ധമായപ്പോൾ ആശൂറാ ദിനത്തിലെ നോമ്പ് സുന്നത്തായി മാറുകയാണുണ്ടായതെന്നും സഹീഹ് മുസ്ലിമിലെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ പരാമർശത്തെ മുൻനിർത്തി പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആശൂറാ നോമ്പിന് മറ്റു ദിവസങ്ങളിലെ നോമ്പിനേക്കാൾ പ്രാധാന്യം നൽകാറുണ്ടായിരുന്നു. ആശൂറാ ദിനത്തിലെ നോമ്പ് എല്ലാ ചെറിയ ദോഷങ്ങളെയും പൊറുപ്പിക്കും. അറഫ ദിനത്തിലെ നോമ്പ് 2 വർഷത്തെ പാപങ്ങൾക്കും ആശൂറാ ദിനത്തിലെ നോമ്പ് 1 വർഷത്തെ പാപങ്ങൾക്കും പ്രായശ്ചിത്തമാകും. അപ്പോൾ മുഹറം 10 ആശൂറാ ദിനം എല്ലാവർക്കും ഏകദേശം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി താസുആ ദിനം മുഹറം 9. താസുആ ദിനത്തിലും നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആശൂറാ ദിനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പനുഷ്ഠിക്കുകയും നോമ്പനുഷ്ഠിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തപ്പോൾ സഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, അത് യഹൂദികളും നസാറാക്കളും പവിത്രത കൽപ്പിക്കുന്ന മാസമല്ലേ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി നൽകി, അടുത്ത വർഷം മുഹറം 9-നും നമുക്ക് നോമ്പനുഷ്ഠിക്കാം.
പിന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തുടരുന്നു, അടുത്ത മുഹറം മാസം എത്തുന്നതിനു മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുഹറം 10-നും 9-നും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. കാരണം മുഹറം 10-ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പനുഷ്ഠിക്കുകയും മുഹറം 9-ന് നോമ്പനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുഹറം 9-നും 10-നും ഞങ്ങൾ നോമ്പെടുക്കാറുണ്ടായിരുന്നു. ജൂതരിൽ നിന്ന് വ്യത്യസ്തത പാലിക്കാനാണ് 2 ദിവസം ഞങ്ങൾ നോമ്പനുഷ്ഠിച്ചിരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ആശൂറാ ദിനവും താസൂആ ദിനവും എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. കഴിയുന്നവരൊക്കെയും മുഹറം 9, 10 നോമ്പ് അനുഷ്ഠിക്കുക. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും മഅസ്സലാം.